ഒരു എം എൽ എയുടെ തലത്തിലേക്ക് മുകേഷ് ഇനിയും ഉയർന്നിട്ടില്ല. ആ ഒരു മുകേഷ് പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാൻ? ഒരു നായർ കാൻഡിഡേറ്റ് മാത്രമേ കൊല്ലം പാർലമെൻറ്റിൽ ജയിച്ചിട്ടുള്ളൂ. സംസ്ഥാന നേതാവ് വന്ന് നിന്നാൽ പോലും അവർ കാശ് കിട്ടാതൊന്നും അവർ പ്രവർത്തനത്തിന് ഇറങ്ങത്തില്ല. നല്ലൊരു ശതമാനം അങ്ങനെയാണ് അവർ. ഈ ആർ എസ് പിക്ക് ഇപ്പം രണ്ട് ടേമായിട്ട് ഭരണമില്ല. ഭരണമില്ലാതിരിക്കുന്നതുകൊണ്ട് ആർ എസ് പിയെ പോലുള്ളൊരു കൊച്ചു പാർട്ടിക്ക് പിടിച്ചു നിൽക്കാനൊക്കത്തില്ല. അവരൊരു പൈസ ഇല്ല. പ്രേമചന്ദ്രനെ പരനാറിയെന്ന് വിളിക്കുന്ന എൽ ഡി എഫുകാർ, സി പി എമ്മുകാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനെക്കാട്ടി പിന്നെ പരനാറിത്തരമല്ലയോ ജോസ് കെ മാണി കാണിച്ചത്? ഉണ്ണിത്താനെയൊന്നും രാഹുൽ ഈ പിന്നെ പ്രധാന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ വന്നിട്ടില്ല. ശ്രദ്ധയിൽ പതിഞ്ഞവനാണ് പ്രേമചന്ദ്രൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ചായ കുടിക്കാൻ വിളിക്കുമ്പോൾ ഇയാൾ പോയി ജോലി നോക്കുവേ, ഇയാൾ ചായ ഒന്നും എനിക്ക് വേണ്ട.
ദീർഘകാലമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന പല പല സംഭവ വികാസങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമ പ്രവർത്തകൻ, കേരള ശബ്ദം എന്ന രാഷ്ട്രീയ വാരികയിൽ വർഷങ്ങളായിട്ട് അതിൻ്റെ ഒരു മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് രാഷ്ട്രീയ കാര്യ ലേഖകനായിട്ട് ഒരുപാട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമപ്രവർത്തകൻ.
മുപ്പത്തഞ്ച് വർഷമായി.
പ്രത്യേകിച്ച് ഇലക്ഷൻ കാലത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് സ്കൂപ്പുകളൊക്കെ കൊണ്ടുവന്ന ഒരു മാധ്യമപ്രവർത്തകൻ നിലക്ക് ജയേട്ടനെ കേരളത്തിലെ ഒരുവിധം എല്ലാ മാധ്യമ മേഖലയിലെ ആളുകൾക്കും രാഷ്ട്രീയ മേഖലയിലെ ആളുകൾക്കും എല്ലാവർക്കും സുപരിചിതനാണ്. ഇപ്പോൾ വീണ്ടും ലോക്സഭാ ഇലക്ഷൻ്റെ ഒരു ചൂടിലാണ് നടക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് ഈ കൊല്ലം മണ്ഡലത്തിൽ കൊല്ലം മണ്ഡലത്തിൽ തന്നെ ഒരു വോട്ടർ കൂടിയാണ് ജയേട്ടൻ. അപ്പോൾ കൊല്ലം മണ്ഡലത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏത് രീതിയിലാണ് തിളച്ചു മറിയുന്നത്, എങ്ങനെയാണ് മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നതെന്ന് കൃത്യമായിട്ട് ഒരു നിരീക്ഷണം നടത്താൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. ഒപ്പം തന്നെ ഈ ഇലക്ഷനിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് വെച്ചാൽ എല്ലാ മണ്ഡലങ്ങളിലും തന്നെ നല്ല ശക്തമായ പോരാട്ടം നടക്കും. ഏകപക്ഷീയമായ പോരാട്ടങ്ങൾ എന്ന് പറയുന്ന പല സ്ഥലങ്ങളിൽ പോലും ശക്തമായ പോരാട്ടം നടക്കുകയാണ്. കൊല്ലത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ nkpremachandran ഒരു ഒരു സ്റ്റാർ കാൻഡിഡേറ്റ്, നമ്മുടെ ഇരുപത് മണ്ഡലങ്ങളെടുത്താലും അവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് എന്ന് പറയുന്ന രീതിയിൽ ഒരു ഹാട്രിക് വിജയത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റ് ഭാഗത്ത് ഒരു ഭാഗത്ത് എൽ ഡി എഫിന് വേണ്ടി മുകേഷ് വരുന്നു, ബി ജെ പിക്ക് വേണ്ടി അവസാന നിമിഷം കൃഷ്ണകുമാർ വരുന്നു. ഇങ്ങനെ ഒരു ഒരു ശക്തമായൊരു പോരാട്ടം തോന്നുന്ന രീതിയിൽ പുറമേ നോക്കി കഴിഞ്ഞാൽ ശക്തമായ ഒരു പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എങ്ങനെയാണ് ഈ കൊല്ലം മണ്ഡലത്തിൽ വർഷങ്ങളായിട്ട് ജീവിക്കുകയും ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെയാണ് കൊല്ലം മണ്ഡലത്തിൻ്റെ ഈ ഒരു ലോക്സഭാ കാലഘട്ടത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്നാമത് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിൻ്റെ തീച്ചൂളയിലാണ്, തിളച്ചു മറിയുന്നു എന്നൊക്കെ മറ്റ് മാധ്യമങ്ങളിൽ വായിക്കുകയും അതൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് സത്യത്തിൽ അതിശയം തോന്നിയ, ഇവിടെ ഒരു തിളപ്പുമില്ല മറിച്ചിലുമില്ല. ഇവിടെ മുകേഷിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത് പോസ്റ്ററിനകത്ത് ആയാലും ഈ ആൾക്കാർ വീട് വീടാന്തരം കയറുന്നതായാലും എല്ലാം. മറിച്ച് മറുഭാഗത്ത് അങ്ങനൊരു പ്രചരണം പ്രേമേന്ദ്രൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. അത് പ്രേമചന്ദ്രൻ്റെ പാർട്ടി ഈ കൊല്ലത്ത് ഇല്ലാത്തത് കൊണ്ട് ആയിരിക്കാം ഒന്ന്. പിന്നെ ചെയ്യേണ്ടത് കോൺഗ്രസ്സുകാരാണ്. കാലാകാലങ്ങളിൽ നമുക്കറിയാം കോൺഗ്രസ്സുകാർക്ക് എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഇനി അതൊരു ചർച്ചയാവുന്നതിന് ചർച്ചയായാലോ എന്ന് കരുതി ഞാൻ അതിനകത്തുനിന്ന് പിന്മാറിയാണ്. എന്നാലും കോൺഗ്രസ്സുകാർ പ്രചരണത്തിന് ഇറങ്ങണമെങ്കിൽ അതൊരുപാട് മാനദണ്ഡങ്ങളുണ്ടതിന്. ആ മാനദണ്ഡങ്ങളൊന്നും സാറ്റിസ്ഫൈ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അവരുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ളൊരു പ്രചരണ രംഗത്തോട്ടുള്ളൊരു ഇറക്കം ഇതുവരെ കൊല്ലത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല. പോസ്റ്റർ തന്നെ പ്രേമചന്ദ്രന് രണ്ട് പോസ്റ്ററോ മൂന്ന് പോസ്റ്ററാണ് ഇതുവരെ ഇറങ്ങിയത്. മുകേഷിൻ്റെ എത്രയോ പോസ്റ്റർ ഇറങ്ങി. മുക്കിനും മുക്കിനും ഒരു നൂറ് ഇരുന്നൂറ് അടി കഴിയുന്ന തന്നെ മുകേഷിൻ്റെ ഓരോ പാർട്ടി ആഫീസുകളാണ്, ബൂത്ത് ആഫീസുകളാണ്. പ്രേമചന്ദ്രൻ്റെ ഒരു ബൂത്ത് ആഫീസ് എനിക്ക് തോന്നുന്നു ഈ പരിസരത്തെങ്ങുമില്ല. ഈ അസംബ്ലി മണ്ഡലത്തിൻ്റെ ഈ പടിഞ്ഞാറൻ മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരെണ്ണവും കാണും കാണും. അതാണ് പ്രേമചന്ദ്രൻ്റെ ഒരു ബൂത്ത് ആഫീസിൻ്റെ ഒരവസ്ഥ. പിന്നെ കൃഷ്ണകുമാറാണ് ഒരെണ്ണം. കൃഷ്ണകുമാറിന് പിന്നെ സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാർ ഒരു പിന്നെ കുമ്മനം രാജശേഖരൻ വരും, മറ്റേ ശോഭാ സുരേന്ദ്രൻ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നൊരു സ്ഥലത്തേക്കാണ് കൃഷ്ണകുമാറിനെ പോലെ ഒരു സീരിയലിനകത്തേക്ക് ഒരു നടനായിരിക്കും, പക്ഷെ രാഷ്ട്രീയ മേഖലയിൽ ഒരു അപ്രസക്തനെന്ന് പറയാവുന്ന ഒരു വ്യക്തി വന്നിറങ്ങുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പോരായ്മകൾ ആ ഭാഗത്തുമുണ്ട്. മാത്രമല്ല, അവരുടെ പാർട്ടിക്കകത്തുനിന്ന് ബി ബി ജെ പിയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മത്സരിച്ച ഒരു ഗോപകുമാറുണ്ട്. ഈ ഗോപകുമാർ തന്നെ ആയിരിക്കും ഇത്തവണയും മത്സരിക്കുന്നതെന്നും ഒരു സംസാരം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറിയിട്ട് ഈ കൃഷ്ണകുമാർ വന്നപ്പോഴത്തേക്ക് ഈ ഗോപകുമാറിനോടൊപ്പം എന്നുള്ള ആൾക്കാർ സൈലൻ്റായെന്ന് ഒരാക്ഷേപമുണ്ട്. അതുകൊണ്ട് ഈ കൃഷ്ണകുമാർ പിന്നെ പാർട്ടി നേതൃത്വത്തിന് കത്തയച്ചു എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർ എസ് എസ് ഇടപെട്ട് ആർ എസ് എസ്സുകാരാണ് ഇപ്പം ഇവിടുത്തെ ഇലക്ഷൻ അവരുടെ ക്യാമ്പയിൻ നിയന്ത്രിക്കുന്നതെന്നാണ് സംസാരം. അത് ഒരു പരിധിവരെ ശരിയാവാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇവിടെയൊക്കെ എൻ്റെ വീട്ടിലൊക്കെ വന്നതെല്ലാം പക്ക ഈ സ്വയം സേവകരാണ്. ആ കൂട്ടത്തിനകത്ത് സ്വയം സേവകരല്ലാതെ ഒരു ബി ജെ പിക്കാരനെ ഞാൻ കണ്ടില്ല, സ്വയം സേവകരാണ്. അപ്പോൾ ഈ മൂന്ന് പേര് ഇലക്ഷനെ മത്സരിക്കുന്ന ഉടനെ സ്വാഭാവികമായിട്ടും കൊല്ലത്ത് ഒരു വിജയസാധ്യത എൻ്റെ ഒരു ഇത്രയും വർഷത്തെ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രേമചന്ദ്രന് തന്നെയാണ് വിജയസാധ്യത. ആ വിജയസാധ്യത കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രേമചന്ദ്രനെ ഒരു എം പി എന്നുള്ള രീതിയിൽ പ്രേമചന്ദ്രൻ്റെ പ്രകടനങ്ങളെ കൊല്ലത്തുകാർ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ എടുത്തു പറയത്തക്ക വലിയ എന്തൊന്നും അല്ലെന്നുണ്ടെങ്കിൽ പോലും പ്രേമചന്ദ്രൻ്റെ ശ്രമഫലമായിട്ട് ഈ റെയിൽവേ വികസന രംഗത്ത് പിന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ മാത്രം ചൂണ്ടിക്കാണിക്കാം. അതിൻ്റെ ഒരു ഇത് അതിപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെ എങ്ങാണ്ടൊരു പ്രോജക്റ്റാണ്. അങ്ങനെ പിന്നെ ഓരോ വിഷയങ്ങളിൽ നമ്മൾ ഒരു മണ്ഡലത്തിന് ഇന്നത് ഞാൻ ചെയ്തു ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞതിനെക്കാട്ടി ഈ സംസ്ഥാനത്തിൻ്റെ പൊതുവായിട്ടുള്ള നേട്ടങ്ങൾക്കും പൊതുവായിട്ടുള്ള വളർച്ചയ്ക്കുമൊക്കെ വേണ്ടിയിട്ട് പ്രേമചന്ദ്രൻ്റെ കൂട്ട് പാർലമെൻറ്റിൽ ഇത്രയും ശബ്ദമുയർത്തിയിട്ടുള്ള, ഉദാഹരണത്തിന് കരിമ കരിമണൽ പ്രശ്നം, അങ്ങനെ എത്രയെത്ര രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രേമചന്ദ്രൻ പാർലമെൻറ്റിൽ നിരന്തരം പോരാടുന്ന ഒരു വ്യക്തിയാണ്. അതുമെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഒരു പ്രത്യേകിച്ചൊരു ജാതി മത സമുദായത്തോടും പ്രത്യേകിച്ചൊരു കൂറോ ഒന്നും കാണിക്കുന്നില്ല. എന്നാൽ എല്ലാ വിഭാഗങ്ങളോടും ഒരേ ഒരു സമദൂരത്തിൽ തന്നെയാണ് പുള്ളി പോകുന്നത്. ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരു വിജയസാധ്യത പ്രേമചന്ദ്രൻ ഞാൻ കാണുന്നു. മറുഭാഗം പിന്നെ ഒരു കാരണം വെച്ചാൽ മറ്റേത് മുകേഷാണ്. മുകേഷ് യഥാർത്ഥത്തിൽ ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ പോലും മുകേഷ് ആ ഒരു എം എൽ എയുടെ തലത്തിലേക്ക് മുകേഷ് ഇനിയും ഉയർന്നിട്ടില്ല. ഈ രണ്ടാമത്തെ ടേമാണെങ്കിലും ഒരു എം എൽ എയുടെ തലത്തിലേക്ക് മുകേഷ് ഇനിയും ഉയർന്നിട്ടില്ല. ആ ഒരു മുകേഷ് പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? അത് ജനങ്ങളുടെ ഇടയിലുള്ളൊരു ചോദ്യം, പ്രധാന ചോദ്യമാണ്. ഇപ്പം ഈ ഒരു ഇതൊക്കെ വെച്ചുകൊണ്ട് പിന്നെ ഇതിന് മറ്റൊരു ഒരു അതൊരു ഒരു ഒരു വേണമെന്നുണ്ടെങ്കിൽ ഒരു നമുക്കെന്താ ഒരു അന്ധവിശ്വാസം അങ്ങനെ വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ അൻപത്തി രണ്ട് മുതലൊക്കെ ഉള്ളൊരു ചരിത്രം നോക്കിയാൽ ഈ കൊല്ലം മണ്ഡലത്തിനകത്ത് പിന്നെ സാമുദായികാടിസ്ഥാനത്തിൽ ഭൂരിപക്ഷം ഈഴവ സമുദായക്കാരാണ്. അതിൻ്റെ അതേപോലെ തന്നെ പിന്നെ നായേഴ്സ്, പിന്നെ മറ്റു സമുദായക്കാരുമുണ്ട്.
ഈ കാൻഡിഡേറ്റിൻ്റെ കാര്യത്തിൽ നായന്മാരെ പരീക്ഷിക്കുന്ന ഒരു സംഭവത്തിൽ ഇത്തവണ മുകേഷിനെ ഇഴ ഈഴവനായ മുകേഷിനെ കൊണ്ടുവരുന്നല്ലോ.
പക്ഷേ കൊണ്ട് മുകേഷിനെ കൊണ്ടുവന്നെങ്കിലും ഇത് അതേ ഞാൻ പറയുന്നേ, പക്ഷേ ഇത് നേരത്തെ ബാബു ദിവാരം നിന്നിട്ടുണ്ട്, ഈ ആർ എസ് പിക്കകത്ത് തന്നെയുള്ള ബാബു ദിവാരം നിന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ പിന്നെ ഈ ഇവർ പിന്നെ നമ്മുടെ വേറെ രണ്ട് മൂന്ന് പേര് നിന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഒരു നായർ കാൻഡിഡേറ്റ് മാത്രമേ കൊല്ലം പാർലമെൻറ്റിൽ ജയിച്ചിട്ടുള്ളൂ. അതേസമയത്ത് ഒരു അസംബ്ലി മണ്ഡലം വരുന്ന ഉടനെ ഒരു ഈഴവ കാൻഡിഡേറ്റേ കൊല്ലത്ത് ജയിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു വൈരുദ്ധ്യം കൂടെ ഉണ്ട്. അപ്പോൾ അതുമെല്ലാം നോക്കുന്നുണ്ടെങ്കിൽ പ്രേമചന്ദ്രന് അതുമെല്ലാം അനുകൂല ഘടകങ്ങളാണ്.
ഇതാണ് പ്രേമചന്ദ്രൻ്റെ ഒരു വിജയത്തിൻ്റെ ഒരു ഒരു പ്രധാന കാരണമായിട്ട് ഞാൻ കാണുന്നത്.
സംഘടനാ പ്രവർത്തന രംഗത്ത് മുന്നണി എന്നുള്ള രീതിയിൽ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര ഉയർന്ന പ്രവർത്തനം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു, അതൊന്ന് വിശദീകരിച്ചു.
യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ ഒരു യു ഡി എഫിനകത്തുള്ള ഘടക പ്രധാന കക്ഷി കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ്സിനകത്ത് തന്നെ കോൺഗ്രസ്സുകാരുടെ രീതികളറിയാമല്ലോ. കോൺഗ്രസ്സുകാർക്ക് ഇനി അവരുടെ സംസ്ഥാന നേതാവ് വന്ന് നിന്നാൽ പോലും അവർ കാശ് കിട്ടാതൊന്നും അവർ പ്രവർത്തനത്തിന് ഇറങ്ങത്തില്ല. നല്ലൊരു ശതമാനം അങ്ങനെയാണ് അവർ. മറ്റേതിപ്പോൾ സി പി എമ്മിനകത്താണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു വികാരമായിട്ട് കണ്ടുകൊണ്ട് അവർ ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കി പ്രവർത്തനത്തിനകത്തിറങ്ങും. ഇതങ്ങനൊന്നും ഇറങ്ങത്തില്ല.
അല്ല, ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരേ ഒരു മണ്ഡലം കൊണ്ടറ.
പിന്നെ ആർ എസ് പി ഒരേ ഒരു മണ്ഡലമല്ല. പക്ഷേ ആർ അവരുടെ കയ്യിൽ ഈ ആർ എസ് പിക്ക് ഇപ്പം രണ്ട് ടേമായിട്ട് ഭരണമില്ല. ഭരണമില്ലാതിരിക്കുന്നതുകൊണ്ട് ആർ എസ് പിയെ പോലുള്ളൊരു കൊച്ചു പാർട്ടിക്ക് പിടിച്ചു നിൽക്കാനൊക്കത്തില്ല. അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തൊരു പ്രധാന വിഷയമുണ്ട് ഒന്ന്. രണ്ടാമത് ഈ ആർ എസ് പി മന്ത്രി മുന്നണി മാറ്റം നടത്തിയിട്ട് യു ഡി എഫിലോട്ട് പോയപ്പോൾ അതിൻ്റെ പ്രധാന നേട്ടം കിട്ടിയത് പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരൊറ്റ വ്യക്തിക്കാണ്. ആ ആ നേരം അതിൻ്റെ അതേ സമയത്ത് R S P L D എഫിൽ തന്നെ നിന്ന് പിന്നെ എൽ ഡി എഫിൻ്റെ അകത്തുനിന്നൊരു മന്ത്രി ഒന്നോ ഒരു മന്ത്രി രണ്ടോ മൂന്നോ എം എൽ എ കിട്ടിയേനെ, ഒരു മന്ത്രിയെ കിട്ടിയേനെ. അപ്പോൾ അതിൻ്റേതായിട്ട് മന്ത്രിയുടെ കൂടെ കുറേ പേഴ്സണൽ സ്റ്റാഫ് വന്നേനെ, പിന്നെ കുറച്ച് ബോർഡും കോർപ്പറേഷനുകളും ഒക്കെ കിട്ടിയേനെ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് പേർക്കൊക്കെ അല്ലാതൊക്കെ കിട്ടി. ഇത് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ പാർട്ടിക്കകത്ത് ഇച്ചിരി പൈസയൊക്കെ കിട്ടും. ഇത് അങ്ങനൊന്നുമില്ല. ഇത് പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ ഈ പാർലമെൻറ്റേറിയൻ എന്നുള്ള രീതിയിൽ കിട്ടുന്ന അലവൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇലക്ഷന് പ്രവർത്തിക്കാം. സോ വേറെ അവർക്ക് വേറെ പിന്നെ ബംഗാൾ ഘടകത്തിൽ നിന്നോ ഇപ്പോൾ വേറെ ഏതെങ്കിലും ഘടകത്തിൽ നിന്ന് കാശ് വരാനുണ്ടോ? അതുമില്ല. അപ്പോൾ ഞാനിത് അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാനൊരു രഹസ്യമായിട്ടൊന്ന് അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒക്കെ ചോദിച്ച്, പിന്നെ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള സുഹൃത്തിൻ്റെ ഒക്കെ ചോദിച്ച്, നിങ്ങളുടെ പാർട്ടിക്കകത്ത് ഇവിടെ പോസ്റ്ററും കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അത് ചേട്ടാ പിന്നെ പ്രേമചന്ദ്രൻ പറയുന്ന എൻ്റെ പതിനെട്ട് ലക്ഷം രൂപ ഉണ്ട്, ആനെന്താ വേണം എന്ന് ഇയാൾ ചോദിച്ചു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ആ സാമ്പത്തിക ഞെരുക്കം എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് വ്യക്തമായിട്ട് മണ്ഡലത്തിൽ കാണുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രേമചന്ദ്രൻ ജയിക്കുന്ന സമയത്ത് അവൻ നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. അതിൽ തന്നെ ഇപ്പം ചവറയും ഇരവിപുരം, കുണ്ടറ, കൊല്ലം ഒക്കെ മണ്ഡലങ്ങളിൽ ഇരുപതിനായിരത്തിന് മുകളിലാണ് ഇത് വരുന്നത്. രണ്ട് പിന്നീട് ഇപ്പം നോക്കുവാണെങ്കിൽ കുണ്ടറയിൽ മാത്രമേ യു ഡി എഫിന് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയോ?
അപ്പോൾ ഈ ഒരു മാറ്റം ഈ ഒരു ഇലക്ഷനിലേക്ക് വരുന്ന
കൊണ്ട് കരുനാഗപ്പള്ളി
ഈ ഒരു മാറ്റമുണ്ടല്ലോ, ഈ വോട്ട് വോട്ടിലൊരു മാറ്റം ഈ വരുന്ന ലോക്സഭയിൽ. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, പ്രവർത്തനത്തിൽ ഒരു മാധ്യമമുണ്ട് ഒക്കെ പറഞ്ഞു. പക്ഷേ എൻ കെ പ്രേമചന്ദ്രൻ്റെ ജയിക്കും, പക്ഷേ ഭൂരിപക്ഷം കുറയും, ഈ ഒരു നിഗമനത്തിലാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രേമചന്ദ്രന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. അപ്പോൾ ഈ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുമ്പം ഈ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് അതിനകത്തൊരു ഏതാണ്ട് ഒരു പത്ത് എഴുപതിനായിരം വോട്ടെങ്കിലും കേന്ദ്രത്തിൽ ബി ജെ പി വിരുദ്ധ സർക്കാർ വരണം, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊരു സർക്കാർ വരും എന്നുള്ള കണക്കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾ അന്നെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ,
ഇരുപത്തഞ്ച് ശതമാനത്തോളം ഉണ്ടെന്നാണ് പറയുന്നത് ന്യൂനപക്ഷ.
അതെ, അവർ അവരുടെ വോട്ടുകൾ ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ട് പോൾ ചെയ്തു. ആ ഭൂരി ആ വോട്ടാണ് യഥാർത്ഥത്തിൽ പ്രേമചന്ദ്രൻ്റെ മാത്രമല്ലല്ലോ, കേരളത്തിൽ മത്സരിച്ച ഒരുവിധപ്പെട്ട യു ഡി എഫ് കാൻഡിഡേറ്റ്സിൻ്റെ എല്ലാം ഭൂരിപക്ഷം വർദ്ധിച്ചല്ലോ. അത് പ്രേമചന്ദ്രന് കുറച്ച് കൂടുതൽ വർദ്ധിച്ചു എന്നുള്ളതേ ഉള്ളൂ. ആ അപ്പോൾ അതുകൊണ്ട് ഇത്തവണ പ്രേമചന്ദ്രൻ അത്രയും ഭൂരിപക്ഷം ഒരിക്കലും എൻ്റെ കൂടെ കണക്കൂട്ടാത്ത ഒരു പത്ത് എൺപത് എഴുപതിനകത്ത് മേളോട്ടൊക്കെ ഭൂരിപക്ഷം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് ആ എഴുപതിനകത്ത് ഭൂരിപക്ഷം വന്നു കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ ഒന്ന് നാൽപ്പത്തെട്ടിൽ നിന്ന് എഴുപതിനകത്ത് വന്നു, പ്രേമചന്ദ്രൻ്റെ ഈ ഇമേജ് ഇടിഞ്ഞു എന്ന് പറയുന്നതിനകത്തും കാര്യമില്ല. അത് ആ വോട്ട് മറ്റേ വോട്ടായിരുന്നു, പ്രേമചന്ദ്രൻ്റെ കിട്ടേണ്ട വോട്ടല്ലത്, തരംഗത്തിൽ വന്ന വോട്ടാണ്.
രാഹുൽ ഗാന്ധി തരംഗത്തിൽ
പിന്നെ അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴീ മറ്റേ ഈ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എന്നുള്ള രീതിയിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടി. ഇപ്പം ക്രിസ്ത്യൻ മത സമുദായത്തിന് അങ്ങനെ ഒരു പിന്നെ എതിർപ്പ് ബി ജെ പി ആയിട്ടില്ലല്ലോ. അച്ഛന്മാർ പോലും പരസ്യമായിട്ട് വോട്ട് പിടിക്കാൻ തയ്യാറാവുന്ന ഒരു കാലഘട്ടമല്ലേ. അപ്പം ആ വോട്ടും നമുക്കങ്ങനെ പ്രേമചന്ദ്രന് കിട്ടുമെന്ന് അതെ അതെ കിട്ടുമെന്ന് വിചാരിക്കാനൊക്കത്തില്ല.
കേരള സ്റ്റോറിയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്.
അപ്പം അതൊന്നും കൊണ്ട് പ്രേമചന്ദ്രൻ്റെ ആ ഭൂരിപക്ഷം കുറഞ്ഞാലത് അയാൾക്ക് പിന്നെ ഞങ്ങൾക്കുണ്ടാവുന്ന ഭരണ നേട്ടവും നിങ്ങളുടെ പിന്നെ കോട്ടവുമായിട്ട് കണക്കാക്കുന്നതിനകത്ത് ഒരർത്ഥവുമില്ല.
പിന്നെ ഈ പൊതുവെ ഈ സി പി എമ്മാർ ഇപ്പം തന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ചവറ മുതൽ ചവറ വരെയുള്ളൊരു പാർട്ടി. ആ പാർട്ടിയെ ഇപ്പം ആ പാർട്ടീൻ്റെ ഒരു എം പി ആണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ചായ സൽക്കാരത്തിനൊക്കെ ക്ഷണിക്കുന്നത്. അപ്പം കേരളത്തിൽ സി പി എം വലിയ തോതിൽ എതിരാളിയെ കാണുന്ന ഒരു നേതാവ്, ഈ ആർ എസ് പി ഈ നേതാവിനെ എൻ കെ പ്രേമചന്ദ്രനെ വളർത്തുന്നതിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ pinarayivijayan ൻ്റെ ഒരു പരാമർശം എത്രത്തോളം?
പ്രേ അല്ല ഈ പ്രേമചന്ദ്രനെ വളർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ അന്ന് പിന്നെ യഥാർത്ഥത്തിൽ അന്ന് പിന്നെ ഇവർക്ക് ഈ പ്രേമചന്ദ്രനെ മാറ്റി രാജേന്ദ്രന് സി പി എമ്മിലെ രാജേന്ദ്രന് പാർലമെൻറ്റ് സീറ്റ് കൊടുക്കുന്ന ഉടനെ ഈ എനിക്ക് തോന്നുന്നു വി എസ് അച്യുതാനന്ദൻ ആ പാർട്ടി സെക്രട്ടറി എന്ന് തോന്നുന്നു, അന്നൊരു വ്യക്തമായിട്ടൊരു ജെൻറ്റിൽമാൻ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ആ എഗ്രിമെൻറ്റ് പ്രേമചന്ദ്രന് വരുന്ന രാജ്യസഭ കൊടുക്കുമെന്നായിരുന്നു.
അപ്പം ആ രാജ്യസഭയുടെ ഒഴിവ് വന്നപ്പം ഇവർ ആ എഗ്രിമെൻറ്റിൽ നിന്ന് ഒന്ന് പുറകോട്ട് കാല് ചവിട്ടി ചവിട്ടി പിന്നെ അന്ന് വേറെ ഒരുപാട് പേര് ഇടപെട്ടിട്ടാണ് ഈ ഇത് വീണ്ടും പ്രേമചന്ദ്രന് കൊടുത്തത്. കൊടുക്കുമ്പോൾ മൂന്ന് വർഷത്തേക്കാണ് കൊടുത്തത്. അപ്പോൾ പ്രേമചന്ദ്രൻ്റെ സമയത്തിൻ്റെത് കൊണ്ട് ഈ അടുത്ത മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇയാൾ രാജിവെച്ചാൽ ആ സീ രാജ്യസഭാ സീറ്റ് എൽ ഡി എഫിന് കിട്ട കിട്ടുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ട് ഇയാൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റി, ആറ് വർഷവും കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും ഇവർ മാറി, അയാളൊന്ന് പിന്നെ പ്രേമചന്ദ്രൻ അസംബ്ലിയിലേക്ക് മത്സരിച്ചു, മന്ത്രിയൊക്കെയായി. എന്നിട്ട് ഈ സീറ്റ് വിട്ടുകൊടുക്കുന്ന കാര്യം പാർട്ടിയുടെ ചിന്തയെ പോലും വരുന്നില്ല. അപ്പോൾ അവർക്ക് ഒരു പണ്ട് കാലം മുതലേ, ശ്രീകണ്ഠൻ നായരുടെ കാലം മുതലേ കൊല്ലത്ത് ആർ എസ് പി മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം, ആ മണ്ഡലം വിട്ടുകൊടുക്കുന്നതിനകത്തുള്ളൊരു വൈഷമ്യം കൊണ്ട് ഇവർ മണ്ഡലത്തിനെ ശക്തമായിട്ട് പിടിച്ചു. പിടിച്ചു കൊടുക്കാതിരുന്ന വന്ന സാഹചര്യത്തിലാണ് അവർ മാറിയിട്ട് പിന്നെ ഇതിനകത്തോട്ട് വന്നത്, യു ഡി എഫിൽ വന്നത്. അതിനെ അതിൻ്റെ പേരിൽ പ്രേമചന്ദ്രനെ പരനാറിയെന്ന് വിളിക്കുന്ന എൽ ഡി എഫുകാർ, സി പി എമ്മുകാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനെക്കാട്ടി പിന്നെ പരനാറിത്തരമല്ലയോ ജോസ് കെ മാണി കാണിച്ചത്? ജോസ് കെ മാണിയുടെ അച്ഛൻ കെ എം മാണി പിന്നെ ബജറ്റ് അവതരിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിജയൻ വിജയ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ നിയമസഭയെ കാണിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ എന്നിട്ട് പിന്നെ മാണി കോഴമാണിയെന്ന് വിളിച്ചു, മാണിയുടെ വീട്ടിൽ നോട്ടം എന്ന മിഷനുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് ആ പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ആ മാണിയുടെ മോൻ എൽ ഡി എഫിൽ പോയപ്പം അതൊരു പരനാറിത്തരമല്ലയോ? ഈ ഞാൻ ന്യായീകരിക്കുകയല്ല, പ്രേമചന്ദ്രൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയോ മറ്റേയാളുടെ പ്രവൃത്തിയെ അല്ലാതാക്കുകയോ ചെയ്യല്ല. പക്ഷേ അതെന്ത് അതെ അതെ പിന്നെന്തിനാ ഇപ്പോഴെപ്പോഴും ഈ പര ഇവർ പ്രേമചന്ദ്രനോട് ഇത്രയും വലിയൊരു വിരോധം സി പി എം വെച്ച് പുലർത്തുന്നതിനകത്ത്?
രാഷ്ട്രീയമാകുമ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടുമാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു പ്രയോഗം പ്രേമചന്ദ്രനെ ഒരു
അല്ലേ, അത് ഇങ്ങനെ ഈ പരനാറി എന്നുള്ളൊരു പ്രയോഗം പ്രേമചന്ദ്രനെ പിന്നെ pinarayivijayan വിളിച്ചത് ഈ കേരളത്തിലെ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ മനസ്സിനെ കുത്തിനോവിച്ച വിഷയമൊന്നും അല്ല ഇതൊന്നും. അതൊക്കെ ഒരു ചുമ്മാ ഒരു പറച്ചിലാണ്. അത് അതും ആവർത്തിച്ച് ആവർത്തിച്ച് അത് അതും ഒരു പറച്ചിലാക്കി അങ്ങ് മാറ്റിയെന്നേ ഉള്ളൂ.
അല്ല ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു.
പ്രേമചന്ദ്രനെ വോട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഓ
അല്ല, എം എ ബേബിനെ പോലുള്ളൊരു കൊലകൊമ്പനാണ്, ബേബിനെ പോലുള്ളൊരു കൊലകൊമ്പനാണ് വീണു പോകുന്നത്.
ബേബി വീണു. അപ്പം ഈ പ്രേമ അതാ ഞാൻ പ്രേമ അത് പറഞ്ഞപ്പോഴാണ് പ്രേമചന്ദ്രൻ്റെ വിജയം ഞാൻ കാണുന്നതിനകത്ത് വേറെ ഘടകമുണ്ട്. എം എ ബേബിയുടെ വോട്ടർ കൊലകൊമ്പം വീണു. അത് കഴിഞ്ഞിട്ട് വന്ന ആരാ? ബാലഗോപാല. ബാലഗോപാലെന്ന് വെച്ചാൽ എസ് എഫ് ഐ കൂടെ വന്ന് ഡി വൈ എഫ് ഐ കൂടെ വന്ന് കൊല്ലം പാർട്ടിയുടെ കൊല്ലം ജില്ലാ സെക്രട്ടറിയായി, ഈ രാജ്യസഭ, ഇങ്ങനെ എല്ലാം ജനങ്ങളുടെ ഇടയ്ക്ക് എത്രയോ ആഴത്തിൽ വേരോട്ടമുള്ളൊരു നേതാവാണ്.
കൊല്ലം ജില്ലാ സെക്രട്ടറി, രാജ്യസഭ അംഗമായിരുന്നു, ലോക്സഭ.
ആ ബാലഗോപാൽ തോറ്റ സ്ഥാനത്ത് ഈ മുകേഷിനെ ജയിക്കാൻ പറ്റുമോ? ഇങ്ങനൊന്നുമുള്ളൊരു വേരൊന്നും മണ്ഡലത്തിൽ മുകേഷിനില്ല.
അല്ല, ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ പോരാട്ടത്തിന് വേണ്ടി രണ്ട് ആളെ ഇറക്കി നോക്കിയിട്ട് പരാജയപ്പെട്ടു.
അത് പരാജയപ്പെട്ടു.
പിന്നെ മുകേഷിനെ ഇറക്കിയിട്ട് ഒരു ഈഴവ സാധനമൊക്കെ ഇറക്കിയിട്ട് കളിക്കുകയാണോ?
പിന്നെ എന്തെന്ന് ആ കളിക്കുക, അങ്ങനെ ആ കളിച്ചതുകൊണ്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ അങ്ങനെ ജയിക്കാനൊക്കത്തില്ല.
അല്ല, തെരഞ്ഞെടുപ്പ് പോരാട്ട സമയത്തും ക്യാമ്പയിനിലെല്ലാം മുകേഷ് വീണ്ടും ഒരു തമാശയുടെ മട്ടിൽ നിന്ന് ഉയരുന്നില്ല.
അതെ, അതിപ്പോൾ ഡാൻസ് കളിക്കുന്നു.
ഡാൻസ് കളിക്കുന്നു, പിന്നെ ലോക്സഭയിൽ പോയാൽ ഞാൻ അവിടെ അഭിനയിച്ച് കാണിക്കുമെന്ന് പറയുന്നു.
ആ ആ ആ
ഇതൊരു സിനിമാ ഫ്ലോറിലാണ് അദ്ദേഹം ഇപ്പോഴും.
അതെ.
ആ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ജനങ്ങൾ ജനങ്ങൾ വേറൊരു കാര്യവും കൂടെ ഇങ്ങനെ കണക്കാക്കുന്നുണ്ട്. ഇപ്പം ഇവർ ഈ എനിക്കൊരു തമാശയായിട്ട് തോന്നുന്ന ചില കാര്യങ്ങളാണ്. ഇപ്പം ഈ ഒരു ഉദാഹരണത്തിന് ഇപ്പം വയനാട് ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമായിട്ടാണ് കേരളത്തിന് പുറത്ത് ഈ സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ മത്സരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം ഇപ്പോൾ കോൺഗ്രസിനാണ്. ആ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഖാർഗെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു നേതാവെന്ന് നമ്മൾ കണക്കാക്കുന്നത് രാഹുൽ ഗാ രാജി രാഹുൽ ഗാന്ധിയാണ്. ഈ രാഹുൽ ഗാന്ധി മത്സ രാഹുൽ ഗാന്ധിയെ മത്സരിക്കുന്ന വയനാട് ഈ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാനായിട്ട് ആനി രാജയെ പോലൊരു ദേശീയ നേതാവ് വന്ന് മത്സരിക്കുന്നു. പിണറായിയെ പോലെ ആൾക്കാർ അവിടെ ചെന്ന് പ്രസംഗിക്കുന്നു. എന്തേ പിന്നെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം ഇവരൊക്കെ കളിക്കുന്നത് അക്കാര്യത്തിനകത്ത്. പക്ഷേ പിന്നെ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചോളം രാഹുൽ ഗാന്ധിക്ക് ജയിച്ചേ പറ്റൂ. അവർക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടൊരു മണ്ഡലത്തിലേ ജയിക്കാൻ പറ്റത്തുള്ളൂ, അത് വയനാടൊക്കെ ഉള്ളു.
അമേഠിയിലേക്ക് അവസ്ഥ വളരെ മാറിക്കഴിഞ്ഞു.
അവർ വേറെ എവിടെയെങ്കിലും പോയിട്ട് നിന്നിട്ട് വല്ല വിശേഷമുണ്ടോ? അപ്പോൾ അവർ അപ്പോൾ അതൊരു വിട്ടുകൊടുക്കാൻ എന്ത് എൻ്റെ സി പി എമ്മോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ അങ്ങ് വിട്ടേക്കണം. രാഹുൽ ഗാന്ധിക്ക് ഒരു സീറ്റ് ഞങ്ങൾ വിട്ടു തരുന്നു, നിങ്ങൾ മത്സരം ജയിച്ചുകൊണ്ട് പോകും. എങ്ങനെ ഒരു ചിന്താഗതി എന്താ അവർ കാണിക്കാഞ്ഞത്? അതല്ലേ വേണ്ടി. ഇവിടുന്ന് അങ്ങോട്ട് മാറിയിട്ട് തമിഴ്നാട് മുതൽ ഇവരും കോൺഗ്രസും തമ്മിൽ യോജിച്ചല്ലേ മത്സരിക്കുന്നത്. ഇപ്പോൾ തന്നെ മെനങ്ങാന്ന് ഏതോ എവിടെയായിരുന്നു സി പി എം കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പിയുടെ ഉള്ളൊരു മണ്ഡലം, ആ മണ്ഡ കോയമ്പത്തൂർ കോയമ്പത്തൂരില്ലേ വേറെ എവിടെയോ, ആ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്താതെ മാറ്റി കൊടുത്ത് സി പി എം ജയിച്ചു വരട്ടെന്നും പറഞ്ഞുകൊണ്ട് സി പി എമ്മിന് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുകയാണ്. അത് ആ സി പി എമ്മിന് തന്നെ അതിശയമായിപ്പോയി അങ്ങനെ ഒരു പിന്മാറ്റം. അതങ്ങനെയൊക്കെയുള്ളൊരു രാഷ്ട്രീയമല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ഒരു ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയമാണ് ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്
പ്രേമചന്ദ്രനെതിരെ ഒരു സംഘപരിവാർ ബന്ധം, ഒരു ആക്ഷേപം
അല്ല. അതിനകത്ത് ഈ പിന്നെ പ്രേമേന്ദ്രനെ ഈ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ചായ കുടിക്കാൻ വിളിച്ചു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു.
അത് കഴിഞ്ഞ മൂന്ന് തവണ ഉണ്ടായിരുന്നു.
ഭക്ഷണം കഴിക്കാൻ വിളിച്ചത്
നിർമ്മല സീതാരാമൻ വനിതാ പ്രധാനമന്ത്രി വരണം എന്നുള്ള സ്റ്റേറ്റ്മെന്റും അദ്ദേഹം നടത്തി. അതും സോഷ്യൽ മീഡിയയിലേക്ക് ഉയർത്തി കാണിച്ചിട്ടുണ്ട്.
അല്ലത് പിന്നെ ഈ പ്രേമ കൊള്ളാവുന്ന ഒരാളിനെ പറ്റിയിട്ട് എന്തായാലും അവരുടെ ആൾക്കാരെ വരുത്തുള്ളൂന്നുണ്ടെങ്കിലേ അതിൽ അതിൽ ഇന്നാര് വരട്ടെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
ആ
എന്തായാലും കോൺഗ്രസ് വരത്തില്ല, എന്തായാലും സി പി എം വരത്തില്ല.
അല്ല, യു ഡി എഫിൽ നിന്നുകൊണ്ടേ രാഹുൽ ഗാന്ധി വരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ രീതിയിൽ പറയേണ്ട ആളുകൾ മറുഭാഗത്തുള്ള അപ്പം നേരത്തെ ശശി തരൂർ പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള
ആ അല്ല അത് അത് ആ അല്ല അത് ഈ പറഞ്ഞ ഒരു സാഹചര്യങ്ങൾ, ചില സാഹചര്യങ്ങൾ നമ്മൾ അടർത്തിയെടുത്തിട്ട് കാര്യം.
അത് അത് അടർത്തിയെടുത്തിട്ടാണെങ്കിലും പ്രചരിപ്പിക്കപ്പെടുന്നത്
ഉദാഹരണത്തിന് ഇപ്പം സുരേഷ് ഗോപി പറഞ്ഞു, പിന്നെ അടുത്ത ജന്മത്തിൽ എനിക്കൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ സുരേഷ് ഗോപി അത് പറഞ്ഞതിൻ്റെ ഒരു പ്രധാന കാര്യം എനിക്ക് ഞാൻ മനസ്സിലാക്കിയത്, ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചാൽ ശബരിമല പോലുള്ള ക്ഷേത്രത്തിനകത്ത് ഭഗവാന്റെ അടുക്കലിരുന്ന് ഭഗവാനെ പൂജിക്കാനും ഭഗവാനെ തൊട്ട് തലോടാനും ഒരവസരം കിട്ടും. ഒരു പരമഭക്തനായിട്ടുള്ള സുരേഷ് ഗോപിക്ക് അതീ പരം ഒരു നിർവൃതി വേറെ ഉണ്ടാവുമോ? അതിനെ ഞാൻ ചാതുർവർണ്ണത്തിൽ അടിയുറച്ച് ജീവിക്കാനും ശ്രമിക്കുകയാണ് എന്നൊക്കെ പറയുന്ന പോലുള്ള വിഡിത്തങ്ങളെ ഉള്ളത്. അതൊരു പിന്നെ ചായ കുടിക്കാൻ വിളിച്ചത്, താങ്കളെ ചായ കുടിക്കാൻ വിളിച്ചാൽ പോകാനൊന്ന് പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒക്കെ ചോദിച്ച് പത്രക്കാർ. ഉണ്ണിത്താൻ പറഞ്ഞ് ഞാൻ പോത്തില്ലായിരുന്നു, ഞാൻ ആക്ഷേപിച്ച് വിട്ടേനെന്ന് പറഞ്ഞ്. ഉണ്ണിത്താനെ വിളിക്കത്തില്ല, ഉണ്ണിത്താനെ വിളിക്കത്തില്ല വെച്ചാൽ ഉണ്ണിത്താൻ വിളിച്ചാൽ ചെല്ലത്തില്ല എന്നുള്ളത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ണിത്താൻ അട്ടിയുറച്ച് കോൺഗ്രസ് നിൽക്കുമെന്നുള്ളത് കൊണ്ടൊന്നുമല്ല. ഉണ്ണിത്താനെ ഒന്നും രാഹുൽ ഈ പിന്നെ പ്രധാന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ വന്നിട്ടില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ ഇപ്പം എൻ്റെ കണ്ണു മുമ്പിൽ വന്ന് അന്നുള്ള രീതിയിൽ ശ്രദ്ധ ശ്രദ്ധയിൽ പതിഞ്ഞവനാണ് പ്രേമചന്ദ്രൻ.
ഒരു മികച്ച പാർലമെന്റേറിയൻ എന്ന രീതിയിൽ
അതുകൊണ്ട് അയാളെ വിളിച്ചു. അയാളെ വിളിച്ചാരാ? ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ചായ കുടിക്കാൻ വിളിക്കുമ്പോൾ ഇയാൾ പോയി ജോലി നോക്കുവേ, ഇയാൾ ചായ ഒന്നും എനിക്ക് വേണ്ട.
കൂടെ ചായ അടിക്കാൻ പോയാൽ പിറ്റേ ദിവസം ബി ജെ പി ആയിട്ടുമുണ്ട്. അത്
ഉണ്ട്, അതെ. അത് ഇപ്പം ഇവരിത് പറയാം, അപ്പോൾ അതുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ നമ്മൾ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഈ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന വേറൊരു കാര്യമുണ്ട്. ഈ ഇലക്ഷന് ശേഷം, ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യയുടെ ഏതെല്ലാം ഭാഗത്തുനിന്ന് എത്രയോ ആൾക്കാർ ബി ജെ പിന്ന് അവരുടെ മുഖ്യമന്ത്രിയായിരുന്ന ആൾ, അവരുടെ മന്ത്രിയായിരുന്ന ആൾ, കേന്ദ്രമന്ത്രി, ഇവരൊക്കെ മാറി കോൺഗ്രസ്സിൽ പോന്നു. അപ്പോൾ ഈ നമ്മുടെ രാഷ്ട്രീയത്തിനകത്തുള്ള ചില കാലമായി അവർ പറ്റുന്ന മന്ത്രി സ്ഥാനവും അല്ല ഈ സീറ്റും കൊടുക്കുന്നു. അതിനകത്ത് ഒരു കഥയുമില്ല.
നമ്മൾ ഈ കൊല്ലം മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം എടുത്ത് നോക്കിയാൽ, ഇപ്പം നിയമസഭാ മണ്ഡലങ്ങളുടെയൊക്കെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ, അടിത്തട്ടിലെ ഒരു വേരോട്ടം നോക്കിയാൽ, എപ്പോഴും കൊല്ലം തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ള മണ്ഡലം എന്നുള്ള നിലയിലും നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള മൊത്തം ജില്ലയുടെ കണക്ക് കണക്കുകൾ കാണിക്കുന്നത് ഇടതുപക്ഷം മുൻതൂക്കമുള്ളത്.
ഉം. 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 അതെ. ഉം. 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 അതെ. ആ. ഉം. ഉം.
പക്ഷെ അത് ലോക്സഭയിലേക്ക് എത്തുമ്പോൾ, പ്രത്യേകിച്ച് പ്രേമചന്ദ്രൻ എന്നൊരു കാൻഡിഡേറ്റിലേക്ക് എത്തുമ്പോൾ അത് പിന്നെ പ്രേമചന്ദ്രന് തുല്യമായിട്ട് ഇവിടെ നിർത്താൻ ആരുമില്ല എന്നൊരു പൊതു വിലയിരുത്തലിലേക്ക് കാര്യം പോകും.
ഉം. ഉം. ഉം.
ഇതൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഇദ്ദേഹം സൃഷ്ടിച്ചെടുത്ത ഒരു ഇമേജാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഒരു പിന്നെ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്കത് കുറേ കൂടെ അടുത്ത് നിന്ന് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒരു ഇന്ന് ഇപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഇന്നൊരു ദിവസം പ്രേമചന്ദ്രനെ ഒന്ന് വിളിക്കുക, പ്രേമചന്ദ്രൻ ഒന്ന് കാണണമായിരുന്നല്ലോ. ചോദിച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് മണിക്കാൻ റെസ്റ്റ് ഹൗസിലോട്ട് വരാം. ഈ റെസ്റ്റ് ഹൗസിൽ നമ്മൾ ചെല്ലുമ്പം നമ്മളിനി സൂര്യന് താഴെയുള്ള ഏത് വിഷയത്തെപ്പറ്റി ചോദ്യം, അതൊരു അഞ്ചോ ആറോ വിഷയം ആയിക്കോട്ടെ, ഈ ആറ് വിഷയത്തിനെ പറ്റിയിട്ട് എത്ര മണിക്കൂർ വേണമെങ്കിലും ആധികാരികമായിട്ട് സംസാരിക്കാൻ പ്രേമചന്ദ്രൻ്റെ കഴിയും. അത് ഈ പറയുന്ന ഒരൊറ്റ മനുഷ്യനിൽ നിന്ന് എത്രയോ വർഷമായിട്ട് എത്രയോ നേതാക്കന്മാരോട്ട് ഞാൻ ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു കഴിവ്, ആ വിഷയങ്ങൾ പഠിക്കാനും ആ പഠിക്കുന്നത് നന്നായിട്ട് മനസ്സിലാക്കി ഉൾക്കൊള്ളാനും ഒക്കെ കഴിവ് ഉള്ള ഒരു കഴിവ് അത് വേറൊരു ആർക്കും ഞാൻ കണ്ടിട്ടില്ല. അതിനകത്തിപ്പോൾ അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? പിന്നെ അയാൾക്ക് പകരം വെക്കാൻ ഇവിടെ ഒരു സ്ഥാനാർത്ഥി അവർക്കില്ല. ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഒരു പിന്നെ എം എൽ എ വീണ്ടും വെച്ചത്. ഇതില്ലെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും വെളിയിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. എന്താ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊല്ലം ജില്ലയിൽ വേറെ നേതാക്കന്മാരില്ലയോ? അപ്പോൾ പ്രേമചന്ദ്രന് ബദലായിട്ട് വെക്കാനാളില്ല, എന്നാൽ പിന്നെ ഒരു സെലിബ്രിറ്റി എങ്കിൽ സെലിബ്രിറ്റി എന്നുള്ളൊരു രീതിയിലേ വെച്ചോളൂ.